കോളേജ് കാലഘട്ടവും ഫാന്റസിയും അങ്ങനെ റയറായിട്ട് ചേരുന്ന രണ്ട് എലമെന്റ്സ് ആണ്. അതിനെ വെച്ചുകൊണ്ടൊരു പടം വരുന്നു എന്ന് ആ പടക്കളത്തിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. സിനിമയെ പറ്റി സംസാരിക്കാൻ സിനിമയത്തെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ജോയിൻ ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ നമ്മൾ ഈ ഇത് കാണുമ്പോൾ ഈ ബോധിധർമ്മനൊക്കെ മൈൻഡ് കൺട്രോൾ ചെയ്ത പോലെ ഇതിൽ കുറേ എലമെന്റ്സ് ഉള്ളതൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
ഉം ഉം.
അങ്ങനത്തെ എലമെന്റ്സ് ശരിക്കും പടക്കളത്തിലുണ്ടോ? അതോ ട്രെയിലർ കാണിച്ച് നമ്മളെ പറ്റിക്കാനാണോ ശ്രമം?
അല്ല, പറ്റിക്കലില്ല.
ആ, പറ്റിക്കലില്ല.
എന്തായാലും ആ, ഒരു കൺട്രോൾ എലമെന്റ് വരുന്നുണ്ട് സിനിമയിൽ.
ഉണ്ട്.
അതെങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ ഒരു ആ ഒരു ആ ഒരു ട്രാക്ക്.
ഉം ഉം.
എങ്ങനെ ഇതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് പിള്ളേരും ആ, ജിതിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ജിതിന്റെയും ഫ്രണ്ട്സിന്റെയും പേഴ്സ്പെക്റ്റീവിലാണ് സിനിമ ട്രാവൽ ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അതിൽ വരുന്ന രണ്ട് പ്രൊഫസേഴ്സിന്റെ ക്യാരക്ടറാണ് ഷറഫിക്കയും സുരാജേട്ടനും ചെയ്യുന്നത്. അപ്പം ഇതിൽ വരുന്ന ഒരു മിസ്റ്ററി എലമെന്റും അത് കൊണ്ടുവരുന്ന ആള് നമ്മുടെ രഞ്ജിത്ത് സാർ എന്ന് പറയുന്ന ആ, ഷറഫുദ്ദീൻ ചെയ്യുന്ന ഷറഫിക്ക ചെയ്യുന്ന ക്യാരക്ടറാണ്.
ഉം ഉം ഉം.
അതിൽ വരുന്ന ഒബ്സ്റ്റക്കിളും പിന്നെ വരുന്ന ഒരു ട്രാവലും ഒക്കെയാണ് സിനിമയുടെ ഒരു.
ഉം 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 ഉം. ആരുടെയും ലവ് ഇൻട്രസ്റ്റ് അല്ല പടത്തിൽ. ഈ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെ.
ലവ് ഇൻട്രസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു കൂടുതലൊരു ത്രില്ലർ അല്ല.
ആ, ത്രില്ലർ മൂഡിലാണ് പോകുന്നത്. ആ.
ഇപ്പൊ സന്ദീപ് പറഞ്ഞ പോലെ ഒരു ട്രാക്കിലാണ് പോകുന്നത്.
ഉം.
പക്ഷെ there's no love in the film as such.
ഉം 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 ഉം. ഇപ്പൊ ഇതിന്റെ ഒരു പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞ രണ്ട് എപ്പിസോഡ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഈ padakkalam എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഒരുപാട് പുതിയ ഐഡിയാസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ക്യാരക്ടറായിട്ടാണല്ലേ അതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, സാഫ് വായിച്ചുകൊണ്ടിരുന്ന അതേ ബുക്കാണ് ഞാൻ കൊണ്ടുവരുന്നത്.
കഥാഗതി അങ്ങനെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ആളാണോ നിരഞ്ജന സിനിമയുടെ അകത്ത്? ആ.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കണ്ട് പറയുന്നതായിരിക്കും നല്ലത്.
സഫോയ്, എങ്ങനെയുണ്ട് padakkalam?
എന്താ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം.
ഉം, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ഒരു ആ ഈ നമ്മളിപ്പോ അങ്ങനെ കണ്ടിട്ടുള്ള കുറച്ച് സിനിമ ഉണ്ടല്ലോ, ഈ ജുമാൻജിയൊക്കെ, അതുപോലത്തെ ചെറിയ റെഫറൻസുകളൊക്കെ അങ്ങനത്തെ ഒരു ഫീല് കിട്ടുമോ നമുക്ക്?
അതെ അതെ, ആ ഒരു ഫാന്റസി പരിപാടിയാണ് മൊത്തത്തിൽ.
ഉം.
സാധാരണ കോളേജ് പടമല്ല, കുറച്ച് അധികം കുറച്ചധികം അല്ല, ഫാന്റസിയാണ് മെയിൻ.
ഉം. അരുണിന്റെ തമാശകൾക്ക് വല്ലാത്തൊരു നിഷ്കളങ്കതയുണ്ടല്ലോ, ഈ ഓണസ്റ്റ് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും എലമെന്റ്സ് ഇതിനകത്ത്, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു സീൻ പണ്ട് കൊമേഡിയൻസിനോട് പൊലിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ ഇത് ഇതൊന്ന് വർക്കൗട്ട് ആക്കി തരുമോ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ മനു ഇപ്പൊ ഒരു ക്യാരക്ടർ ഉദ്ദേശിച്ചാണ് വന്നിരിക്കുന്നത്. പക്ഷെ ആ, മനു ഉദ്ദേശിച്ച ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മനുവിന്റെ ഒരു ഐഡിയയിൽ ഒരു പുള്ളിയുടെ ഒരു ഫ്രണ്ടിന്റെ ഒരു ഒരു ഇമേജ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇമേജ് ഉദ്ദേശിച്ചാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, ഇങ്ങനൊരു സാധനം ഉണ്ട്, ഒരു തലതെറിച്ച ഒരാളാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നിന്റെയും കൂടെ കൈ ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ട് മനു കുറെ തോന്നിയിട്ടുണ്ട്, ഓക്കെ ഇത് അവൻ്റെ ഒരു സിമിലാരിറ്റി ഉണ്ടെന്നുള്ള രീതിയിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ആ ഒരു ടൈപ്പ് എലമെന്റ്സ് നിന്റെ കയ്യിൽ നിന്ന് കൂടെ വരുന്ന ഇട്ടോ എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പം ആ സമയത്ത് സീനിൽ ആ സമയത്ത് വരുന്ന സാധനങ്ങളെല്ലാം മനു കൊള്ളാമെന്നാണ് അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ അത് വേണ്ട, ആ സാധനം വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റാറുണ്ട്.
ഉം. ഉം. ഈ മഹാഭാരതം ഉള്ളപ്പോ ഞങ്ങളില്ല എന്ന് പറയുന്ന അതാ കൈനീട്ടാ.
അത് അത് ഇവനാ.
ആ, അത് കൈനീട്ടാണല്ലേ. ഈ പോസ്റ്റർ ഡിസൈനിന്റെ ഇടയിൽ കഥ കേൾക്കാനൊക്കെ പെടുന്ന നേരം
അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആണല്ലോ മൊത്തം.
ആ
ഇല്ല, അങ്ങനെ ഭയങ്കര കഥ കേൾക്കലൊന്നും ഉണ്ടായില്ല. അങ്ങനെ പറഞ്ഞു ഒരു പരിപാടി, ഞാൻ ഓക്കെ, അത്രേ ഉണ്ടായുള്ളൂ.
ആ ആ ആ ഓക്കെ. ഈ ഫ്രൈഡേ ഫിലിം ഹൗസിൽ നിന്ന് വരുന്ന ഈ ഇങ്ങനത്തെ ടൈപ്പ് ക്രേസി ഫിലിംസ് ഉണ്ടല്ലോ, ഇപ്പൊ അടികപ്പേരി കൂട്ടമണി അല്ലെങ്കിൽ ആട് സീരീസ്, അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു ഒരു പുതിയൊരു എലമെന്റ് വരുന്നു, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു കഥ, ആ ഒരു എന്റർടൈൻമെന്റ് സോൺ ഉണ്ടല്ലോ, അത് തന്നെയാണ് padakkalam ഫുൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. ആ ആ ഉറപ്പായിട്ടും ഭയങ്കര എക്സ്പെരിമെന്റൽ ഒരു സാധനം, എന്നാലത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബേസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പം ചേട്ടൻ പറഞ്ഞ പോലത്തെ പടങ്ങളുടെ ഒരു ക്വർക്കിനെസ് ഇതിലുണ്ട്. ഒരു ഭയങ്കര ഓവർ the top fun പരിപാടിയാണ്.
ഉം.
നമ്മൾ കുറെ നാളായിട്ട് മിസ് ചെയ്തൊരു ഭയങ്കര ഫൺ സുരാജ് ചേട്ടനും ഷറഫിക്ക് ആ ഒരു സോൺ ഉണ്ടല്ലോ, അങ്ങനെ മൊത്തം ഒരു ഓൺ പരിപാടി.
ഉം. ഈ കിളി പോയി പ്രാന്ത് പിടിച്ച് നടക്കുന്ന സുരാജ് ചേട്ടനെ കണ്ടിട്ട് കുറേയായി. ആ
ആ അത് ഇതിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
നമുക്ക് പഴയ സുരാജേട്ടന്റെ ഒരു ഷെയ്ഡ് നമുക്ക് ഇതിലെന്തായാലും പ്രതീക്ഷിക്കാം.
ആ ആ ആ പോടാ എന്നൊക്കെ വിളിക്കുന്ന. ആ ആ ആ എങ്ങനെയാണ് അത് നമ്മള് സ്ക്രീനിലൊക്കെ കണ്ടിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുക, അവരുടെ ഒരു സ്റ്റൈല്, അല്ലെങ്കിൽ റീൽ എടുക്കുന്ന പോലെയല്ലല്ലോ മൂവി ക്യാമറയ്ക്ക് മുമ്പ് പെർഫോം
ആ അതെ അതെ.
അല്ല അല്ല അല്ല,
ചെയ്യുന്നത്. സിനിമാഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. അതായത് സുരാട്ടനൊക്കെ ഭയങ്കര കുറെ സാധനങ്ങൾ ഇട്ട് തരും. അപ്പൊ ഭയങ്കരമായിട്ട് അത് അത് സുരാട്ടനെ മാത്രമല്ല ബാക്കിയുള്ളവർക്ക് കൂടെ സാധനങ്ങൾ ഇൻവോൾവ്മെന്റ് ഉണ്ടാ കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സ് പറഞ്ഞു തരും.
ഇംപ്രവൈസേഷൻ ഉണ്ട്. ഉം.
എടാ ഇപ്പൊ ഒരു സാധനം ഡയലോഗ് ഉള്ളത് തന്നെ ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ സുരാട്ടൻ പറയും, എടാ നീ ഈ ഒരു രീതിയിലൂടെ പറഞ്ഞു നോക്ക് എന്നുള്ള രീതിയിൽ മാനറിസംസ് മാറ്റി സുരാട്ടൻ തന്നെ അഭിനയിച്ച് കാണിച്ചു തരും.
ഉം.
അപ്പൊ അത് ഭയങ്കര ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഈ മനുവിന്റെ ഡിസ്ക്രിപ്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് എന്ത് ഈ ക്യാരക്ടറിൽ നിന്ന് എന്ത് വേണമെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
എന്റെയോ കഥയില് മെയിനായിട്ട് ഇതിലൊരു എന്താ പറയാ, എൻ്റെ റോൾ എന്ന് പറഞ്ഞാല് എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
ഉം. ആ
അപ്പൊ അത് ഞാൻ എന്തൊക്കെയോ കണ്ടുപിടിച്ചിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കണ ഞാനാ, ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ആ ആ
അത് ചിലപ്പോ പൊട്ടത്തരാവാം, ചിലപ്പോ ശരിയാവാം, പക്ഷെ ഞാൻ പറയണതാണ് ഇവര് ഇങ്ങനെ വിശ്- കേ- കേട്ടോണ്ടിരിക്കണേ, വിശ്വസിക്കണേ, ആ ശരിയാണ്, ഇതൊക്കെ ആയിരിക്കും നടക്കണേ എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ എന്റെ ഡ്യൂട്ടി അതായിരുന്നു.
ഈ കോൺസ്പിറസി തിയറി എക്സ്പ്ലെയിൻ ചെയ്യണ പോലത്തെ ഒരാള്.
ആ കുറച്ച് അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉള്ള പയ്യന്മാരാണ് നാലുപേരും, കുറച്ചൊരു സൂപ്പർ ഹീറോ എലമെന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിക്കാണ് ഇവർ ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ കാണുന്നത്.
ഉം, ഉം.
അവർക്ക് ഒരു ഇൻട്രസ്റ്റും ഉണ്ടെന്നാ ചെറിയൊരു പേടിയുണ്ട്, അങ്ങനെ കുറച്ച് വിശ്വാസക്കുറവുണ്ട്.
ഉം.
അപ്പൊ ഈ ഇവർക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണ ഞാനാ.
ഉം, ഉം, ഉം.
അപ്പൊ അതായിരുന്നു എന്റെ ഡ്യൂട്ടി.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. നമ്മുടെ ക്യാരക്ടറിന് എന്താ പ്രത്യേകതകളുള്ളത്?
ജീവിക എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇതിൽ ഇവര് ഡീൽ ചെയ്യുന്ന ഒരു എലിമെന്റ് ഉണ്ട്, അതി അതിന്റെ പുറത്താണ് എൻ്റെ character.
ഉം, ഇഷ്. ആ
Basically I am not involve. ഈ പറഞ്ഞ പ്രോസസ്സിൽ ഞാൻ ഇൻവോൾവ് അല്ല.
ആ
മനുവിന്റെ റിയൽ ലൈഫായിട്ട് ചെറിയ ബന്ധമുള്ള ക്യാരക്ടറാണ് എൻ്റെ. അത്
ആ പറയാൻ പറ്റുമോ?
ലവ് അല്ല, ബ്രേക്കപ്പിനെ ബ്രേക്കപ്പിനോട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ഉള്ളത്.
ആ ഓ ആ ഹാ ഓക്കെ okay.
Yeah, അങ്ങനെ എൻ- അങ്ങനത്തെ ഒരു ട്രാക്കാണ്.
ആ ആ Nice nice. ഇപ്പൊ ഈ ചൈൽഡ്ഹുഡിലൊക്കെ നമ്മൾ ഈ ഇപ്പൊ ഇതിലൊരു ഗെയിം ഉണ്ടല്ലോ, അതുപോലെ നിങ്ങൾ ഭയങ്കര കളിച്ച് ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു ഗെയിം ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ ടെമ്പിൾ റണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോലെ.
ഞാൻ ആ ഒരു സമയത്ത് പബ്ജി, കൊറോണ സമയത്ത് ഇരുന്ന് പബ്ജി കളിക്കായിരുന്നു എല്ലാ ദിവസവും രാത്രി.
ആ
അതാണ് കൂടുതൽ അഡിക്റ്റ് ആയുള്ളത്. പിന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ ഇരുന്ന് വൈസിറ്റി ഒക്കെ ഇല്ലേ, കളിച്ചിട്ടില്ലേ വൈസിറ്റി?
ആ ആ
പിന്നെ ജി ടി എ കളിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ.
വൈസിറ്റിയും സാൻ ആൻഡ്രിയാസ് ഒക്കെ ആക്കി. അതെ,
ജി ടി ഏറ്റവും ഇഷ്ടമുള്ള കോഡ് എന്തായിരുന്നു?
Leave me alone.
ഓരോന്നൊക്കെ ചെയ്തിട്ട്
ആ
എടാ മറ്റെന്തായിരുന്നടാ, ഹെൽത്ത് അൺലിമിറ്റഡ് ആവുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ല, ഹെൽത്ത് കുറയുമ്പോ ഏ ആസ്പിരിൻ
ലീമേലോട് അടിച്ചാൽ സേഫ് ആണല്ലോ. ഹിസോയാം ഹിസോയാം
ആസ്പിരിൻ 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 ആസ്പിരിൻ.
ആസ്പിരിൻ ആ ആസ്പിരിൻ
പിന്നെ പ്രൊഫഷണൽ ടൂൾസും തഗ് ടൂൾസും.
ആ ടൂൾസ്.
ആ അങ്ങനെ ടൂൾസ്. അരുണിന് അങ്ങനെ ഒരു ഗെയിം ഉണ്ടായിരുന്നോ ഭയങ്കര?
എല്ലാവരും ചെറുപ്പം തൊട്ടേ കുറച്ച് പ്രൊഫഷണലാണ്.
ആ
ബാലിശ്യമായ കാര്യങ്ങൾക്കൊന്നും സമയം കളയാറില്ല.
പഠനം പഠനത്തിലാണ്.
അതെ,
ഇല്ലേട്ടാ.
എസ്തെറ്റിക് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? ഈ ഓലയുടെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല
പുതിയ ഓഫീസൊക്കെ തുടങ്ങിയിട്ടേ
ആ എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓഫീസ് കാണാം കാണാം.
പോയായിരുന്നോ? പിന്നെ ഹോളി
കുഴപ്പമില്ലായിട്ട് ഇങ്ങനെ തട്ടിമുട്ടി പരിപാടി.
ഷൂട്ടിനിടയിൽ അരുണിനെ നമുക്ക് കാണാൻ കിട്ടാറില്ല. എവിടെയെങ്കിലൊക്കെ എയർപോർട്ട് വെച്ച് മൂലയ്ക്ക് നിന്ന് ഫുൾ ടൈം
ആ
ഇല്ല, ഷൂട്ട് കഴിഞ്ഞിട്ട് ഫ്രീ ടൈമിൽ മാത്രം.
പോസ്റ്റർ. ആ അത് തന്നെ
അതെ, ഒരു സൈഡിൽ മലയാള സിനിമ, മറ്റൊരു സൈഡ്.
അല്ലെങ്കിൽ
അരുണിന് ഫ്രീ ടൈം ഉണ്ടായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ ആ ആ
നമ്മൾ വെറുതെ എവിടെയെങ്കിലും ചായ കുടിക്കാൻ പുറത്ത് നമ്മൾ വർക്കിലായിരിക്കും.
ഇടയ്ക്കിടയ്ക്ക്
എനിക്കൊരു കോളുണ്ട് ബ്രോ ഫുൾ ടൈം.
അടുത്ത
റൂമി വന്നിട്ട്
അല്ല, വണ്ടിയിൽ പാട്ടൊന്നും വെക്കാൻ പറ്റൂല.
ആ
അടുത്ത ചോദ്യത്തിലേക്ക് പോവാ.
നമ്മള് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക, പാട്ടൊന്നും പാട്ട് ഇടക്കിടക്ക് നിർത്താം, അതിലും പാട്ട് ഓഫാക്കി, അത്രയും കോൾസാണ്.
റൂമി റൂമി വന്നിട്ട് ഒരു കോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകും.
ഈ ഒരു കയ്യിൽ മലയാള സിനിമ, അപ്പുറത്തെ കയ്യിൽ തമിഴ് സിനിമ, ഇപ്പൊ തെലുങ്ക് സിനിമയുണ്ട്. ഇതൊക്കെ കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ചേട്ടാ നല്ലൊരു ടീമുണ്ട്, അവര് പിടിച്ചോളും.
ഉം. ഇപ്പൊ ഏതൊക്കെ പടത്തിലെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യണേ?
ഇപ്പൊ ഞാൻ ഹിത്രി ചെയ്യുന്നുണ്ട് നാനി സാറിന്റെ, പിന്നെ തമിഴില് മന്ദാടി എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
ഉം. ഉം, സൂര്യയുടെ.
ആ പിന്നെ ഇവിടെ മറ്റേ മഹേഷ് ചേട്ടന്റെ പടം രാഹുൽ സദാശിവൻ.
ഉം. ഈ രഹസ്യങ്ങളൊക്കെ എങ്ങനെയാ സൂക്ഷിച്ചു വെക്കുക?
അത് ഇല്ല ഇല്ല ഏട്ടാ, രഹസ്യങ്ങളില്ല.
അയ്യോ, അത് വെക്കാറില്ല.
ആ അല്ല, ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടിനെ മറ്റൊക്കെ ഇവര് ചോദിക്കില്ലേ?
അപ്പൊ ആ ആ
പക്ഷെ ഇവരല്ല, ഇവരിപ്പോ ഫിലിമിനകത്തുള്ള പുറത്തുള്ള ആളുകളൊക്കെ ചോദിക്കില്ലേ എന്താ കഥ, സ്ക്രിപ്റ്റ് വായിച്ചോന്നൊക്കെ, എങ്ങനെ സൂക്ഷിച്ചു ചോദിക്കും?
ആ ചിലപ്പോ കഥ അറിയില്ലായിരിക്കും നമുക്ക്, അപ്പം ഒന്നും അറിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ പറയും.
ആ
അറിയാമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ്
കുറച്ച് കോൺഫിഡൻഷ്യലാ ബ്രോ എന്ന് പറയും അല്ലേ?
സോറി ബ്രോ, ഞാൻ പറയാറില്ല.
ആ, padakkalam ത്തിന്റെ കഥയെ പറ്റി അങ്ങനെ ഒരു വൺ ലൈനിൽ പറയാൻ പറഞ്ഞ എന്താ പറയാ?
നാല് നന്നായി പഠിക്കുന്ന സ്റ്റുഡൻസ് രണ്ട് സാറുമാരുടെ കൂടെ കുറച്ച് പരിപാടികളൊക്കെ പിടിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു
ആ ആ
ഇത് ഏത് പടം? എടാ, കുറച്ച് ഇവന്റുകളൊക്കെ സംഭവിക്കും,
ആ ആ
ഹാപ്പി ആയിട്ട്.
ചെറിയ കൂടോത്തരം എലമെന്റ്സും എല്ലാം. നമ്മൾ ട്രെയിലറിൽ എന്താണോ കണ്ടത് അതിന്റെ ഒരു അതെ
ആ ആ എക്സ്റ്റൻഷനാണ് പടം. ഉം ഉം ഉം. ഈ കോളേജ് ലൈഫും ഇതില് ഭയങ്കരമായിട്ട് പഠിക്കുന്ന വളരെ ഫോക്കസ്ഡ് ആയിട്ട് വിഷനുള്ള ഒരു കുട്ടിയായിരുന്നു അരുൺ.
ഏതാ
ടെൻത്ത് വരെ ഭയങ്കര ബുജിയായിരുന്നു.
ആ ആ വഴിതെറ്റിപ്പോയി.
അത് കഴിഞ്ഞ് നല്ല മണ്ടനായി. അല്ല, കോളേജൊക്കെ നല്ല സപ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു.
അതിങ്ങനെ മണ്ടനെന്ന്
എന്തോ ഇതൊക്കെ പറയും.
അല്ല
നല്ല മണ്ട.
അല്ല ടെൻത്ത് വരെ എന്ന് വെച്ചാൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. എഞ്ചിനീയറിംഗ് മറ്റേ വണ്ടി ഭ്രാന്ത് വന്നിട്ടാ എഞ്ചിനീയറിംഗ് എടുത്തത്.
ഓക്കെ. ആ ആ
പിന്നെ മനസ്സിലായി വണ്ടിയായിട്ട് ഒരു ബന്ധവുമില്ല, മൊത്തം കണക്കിൽ വരെ അക്കങ്ങൾക്ക് വരെ അക്ഷരങ്ങളാണ് ഇപ്പം കൂട്ടാനൊക്കെ പറയുന്നത്. അപ്പം അത് പറ്റത്തില്ലായിരുന്നു. ഒരു പോയിന്റ് ഒരു ആറ് സപ്ലൈ ചെയ്യാൻ തൊട്ടായിരുന്നു.
ഉം
ഇത് ടേക്ക് ഫോട്ടോ.
പക്ഷെ എല്ലാം എഴുതിയെടുത്തു, എല്ലാം സെറ്റാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു എടുത്തത്.
ആ ഹാ ഹാ ഈ ഏഹ്, സിനിമയാണ് ഫോളോ ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ ഇത്രയും പഠിച്ചിട്ട് എന്തിനാ സിനിമയാണ് അങ്ങനെ ചോദിച്ച കൂട്ടുകാരുണ്ടായിരുന്നു?
അപ്പോൾ ശരിക്കും മ്യൂസിക് ആയിരുന്നു ആദ്യ ഭ്രാന്ത്.
ഉം
എന്ന് വെച്ചാൽ മറ്റേ മ്യൂസിക് ചെയ്ത് സിനിമയിൽ അവാർഡൊക്കെ വാങ്ങിക്കുന്നതിന്റെ സ്പീച്ചൊക്കെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ഒക്കെ ഇരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ
പക്ഷെ പിന്നെയാണ് കോവിഡ് ടൈമിൽ ടിക്ടോക്ക് ആ അങ്ങനത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് മറ്റേനേക്കാൾ റീച്ച് ഇതിന് വന്നു തുടങ്ങി.
കോണ്ടന്റ് ക്രിയേഷനിലേക്ക് പോകും.
അപ്പം പതുക്കെ ഇതിലോട്ടങ്ങ് സ്വിച്ച് ചെയ്തതാ, അങ്ങനെ ഇവിടെ എത്തി.
ഉം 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 ഉം.